ലാലിഗയുടെ ഈ സീസൺ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും പറയുന്നൊരു കാര്യമായിരുന്നു ഈ സീസണും റയൽ മാഡ്രിഡ് ബാർസലോണ പോരാട്ടമായിരിക്കുമെന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തിൽ റയൽ മാഡ്രിഡിന് സംഭവിച്ചത് ലീഗിന്റെ മുഴുവൻ തുലാസും കുലുക്കി. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ മുമ്പിൽ റയൽ മാഡ്രിഡ് പരാജയപ്പെട്ടപ്പോൾ ലീഗിൽ ഒന്നാം സ്ഥാനത്തേക്ക് ബാർസലോണക്ക് പോകാനുള്ള വാതിൽ പെട്ടെന്ന് തന്നെ തുറക്കുകയായിരുന്നു. അതിനാലായിരുന്നു ഇന്നലെ രാത്രി നടന്ന മത്സരം വെറും മൂന്ന് പോയിന്റുകൾക്കുള്ള മത്സരമല്ലാതെയായി മാറിയത്. ഒന്നാം സ്ഥാനം ബാർസലോണ കൈവരിക്കുമോ? ഇതായിരുന്നു ആരാധകരുടെ ചോദ്യം. മത്സരം നടന്നത് എസ്റ്റാഡി ഒളിമ്പിക് ലൂയിസ് സ്റ്റേഡിയത്തിലായിരുന്നു. ക്യാമ്പ് നൗ നവീകരണത്തിലാണ്. പക്ഷേ ആരാധകരുടെ ഹൃദയം നിറച്ചിരുന്നത് ഇന്നും അതേ നിറങ്ങളാൽ തന്നെയായിരുന്നു. സ്റ്റേഡിയത്തിൽ മുഴങ്ങിയതും വിസ്ക ബാർസലോണ എന്ന മുദ്രാവാക്യവുമായിരുന്നു. മത്സരം ആരംഭിച്ചപ്പോൾ തന്നെ ബാർസലോണ ബോൾ കൈവശം വെച്ചുകൊണ്ട് ആക്രമിച്ചു കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മുപ്പത്തിയൊന്നാം മിനിറ്റിൽ വന്ന ഒരു അപ്രതീക്ഷിത നിമിഷം റയൽ സോസിഡാഡിന്റെ അൽവാരോ ഒഡ്രിയോസോള അവതരിക്കുകയായിരുന്നു. അവന്റെ കാലിൽ നിന്ന് പിറന്ന ഗോളോടെ സ്കോർ ലൈനിൽ ഒന്ന് സീറോ. ആദ്യ ഗോൾ ആദ്യ ലീഡ് സ്വന്തമാക്കിയപ്പോൾ സോസിഡാഡിന്റെ കളിക്കാർ മുഴുവനും ആത്മവിശ്വാസത്തോടെ വീണ്ടും കളം നിറഞ്ഞു കളിച്ചു. ബാർസലോണ ആരാധകർക്ക് അതൊരു ശരിയായ ആഘാതമായിരുന്നു. ഇനി ലീഗ് ടോപ്പ് സ്ഥാനം പോകുമോ എന്ന ഭയം അവരുടെ മുഖത്ത് തെളിയുന്നുണ്ടായിരുന്നു. എന്നാൽ ബാർസയുടെ സ്വഭാവം ഒരിക്കലും കീഴടങ്ങാത്തതാണ്. ആ ആഘാതത്തിന് പിന്നാലെ ടീമിന്റെ താളം മാറി. നാൽപ്പത്തിമൂന്നാം മിനിറ്റിൽ കോർണറിൽ നിന്ന് ഉയർന്ന പന്ത് ആകാശത്തേക്ക് പറന്നുയർന്നത് ജൂൾസ് കോണ്ടയായിരുന്നു. തന്റെ തലയിൽ നിന്ന് പിറന്ന ശക്തമായ ഹെഡർ ഗോൾ വലയിൽ പതിച്ചു. സ്കോർ ബോർഡിൽ ഒന്നേ ഒന്ന്. ആ ഗോൾ ആരാധകരെ വീണ്ടും ഉയർത്തുകയായിരുന്നു. ഹാഫ് ടൈമിലേക്ക് പോകുമ്പോൾ ടീമിനകത്ത് ആത്മവിശ്വാസം നിറഞ്ഞിരുന്നു. ബാർസലോണ തിരിച്ചു വരുമെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ സെക്കൻഡ് ഹാഫ് തുടങ്ങി. ബാർസലോണ കൂടുതൽ ആക്രമിച്ചു കളിക്കുന്നു. സോസിഡാഡും ഒട്ടും മോശമല്ലായിരുന്നു. കളി കടുക്കുകയാണ്. ആരാധകർ ഓരോ നിമിഷവും നിശബ്ദമായി കണ്ണിറുക്കാതെ നോക്കി നിന്നു. അവസാനം അമ്പത്തിയൊമ്പതാം മിനിറ്റിൽ മത്സരത്തിലെ ടേണിംഗ് പോയിന്റ് സംഭവിച്ചു. പകരക്കാരനായി ഇറങ്ങിയ ലാമിൻ യമാൽ കളിക്കളത്തിലെ തന്റെ ആദ്യ ടച്ച് തന്നെ അസിസ്റ്റാക്കി മാറ്റുകയാണ്. അവന്റെ കാലിൽ നിന്ന് വന്ന സൂപ്പർ പാസ് സ്വീകരിച്ചത് റോബർട്ട് ലെവൻഡോസ്കിയാണ്. പോളിഷ് സ്ട്രൈക്കർ അത് നഷ്ടപ്പെടുത്തിയില്ലായിരുന്നു. ഒരു സൂപ്പർ ഫിനിഷ്. പന്ത് നെറ്റിൽ പതിക്കുന്നു. സ്കോർ ബോർഡിൽ Barcelona two Real Sociedad one. അതെ, ഇതൊരു തിരിച്ചുവരവാണ്. ഒരു ഗോളിന് പിന്നിൽ നിന്ന് ബാർസലോണ ഇപ്പോൾ ഇതാ ഒരു ഗോളിന്റെ ലീഡിലെത്തി നിൽക്കുന്നു. ഫുട്ബോളിൽ ചിലപ്പോൾ സബ്സ്റ്റിറ്റ്യൂഷനുകൾ മത്സരത്തിന്റെ ചരിത്രം തന്നെ എഴുതും. ഇന്നലെ അത് തന്നെയായിരുന്നു. ഒരു മിനിറ്റ് പോലും കഴിയാതെ ഫസ്റ്റ് ടച്ച് തന്നെ അസിസ്റ്റാക്കി മാറ്റുകയാണ് ലാമിൻ യമാൽ. ഇതാണ് വലിയ ടീമുകളും വലിയ താരങ്ങളെയും വേർതിരിക്കുന്നത്. ലെവൻഡോസ്കിയുടെ ഗോളിന് ശേഷം ടീമിന്റെ ആത്മവിശ്വാസം ഇരട്ടിയായി. ആരാണ് കളി നിയന്ത്രിക്കുന്നതെന്ന് വ്യക്തമായിരുന്നു. എന്നാൽ സോസിഡാഡിന് കളിക്കളത്തിൽ തിരിച്ചു വരാൻ അവസരങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം ബാർസയുടെ പ്രതിരോധം തടുക്കുകയായിരുന്നു.
റഫറിയുടെ വിസിൽ മുടങ്ങിയപ്പോൾ സ്കോർ ബോർഡിൽ തെളിഞ്ഞത് ഇങ്ങനെയായിരുന്നു: Barcelona two, Real Sociedad one. ഈ വിജയം വെറും മൂന്ന് പോയിന്റുകൾ മാത്രമല്ലായിരുന്നു. കഴിഞ്ഞ ദിവസം റയൽ മാഡ്രിഡ് തോറ്റതോടെ ലീഗിൽ ഒന്നാം സ്ഥാനം തുറന്നു കിടക്കുകയായിരുന്നു. അതാണ് ഈ മത്സരത്തിലൂടെ ബാർസലോണ സ്വന്തമാക്കിയത്.